പൂരം കാണാൻ ഇനി തൃശൂരിലേക്ക് പോകണ്ട. ഈ വർഷത്തെ മീനങ്ങാടി ശ്രീ നായ്ക്കൊല്ലി ഭദ്രകാളി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം തൃശൂർ പൂരത്തിന്റെ മിനി മോഡൽ. ഈ മാസം പതിനാലിന് കുലകൊത്തൽ ചടങ്ങുകളോടെ ആരംഭിച്ച ഉത്സവം പ്രധാന ദിവസങ്ങളായ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പൂരപ്രേമികളുടെ സംഗമവേദിയായി മീനങ്ങാടി മാറും.
തൃശൂർ പൂരത്തിന്റെ ആകർഷകങ്ങളായ കുടമാറ്റം, പകൽപൂരം, പാണ്ടിമേളം തുടങ്ങിയവയുടെയെല്ലാം മാതൃകകളാണ് നായ്ക്കൊല്ലി ക്ഷേത്രത്തിൽ ഇത്തവണ പൂരമഹോത്സവത്തിന്റെ പ്രത്യേകത. ഗജസമ്പത്തിന്റെ അഴകിൽ പെരുമയായി കേരളക്കരയിൽ അറിയപ്പെടുന്ന ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ, ബൽറാം എന്നീ ഗജരാജന്മാരോടൊപ്പം ജില്ലയുടെ അഭിമാനമായ വടക്കേക്കര റാണിയും ചേർന്ന് വർണ്ണക്കുടകളുടെ വിസ്മയവുമായി നടത്തുന്ന കുടമാറ്റ ചടങ്ങുകൾക്കായി വിദഗ്ധരായ പൂരം കലാകാരന്മാരെ തന്നെ നേരിട്ടെത്തിച്ചിരിക്കുകയാണ് ക്ഷേത്രം ഭാരവാഹികൾ.
വയനാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് കുടമാറ്റം, അതുപോലെ തന്നെ അമ്പത്തിയഞ്ചിൽ പരം വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന ആലിൻകീഴ് മേളം, മെഗാ ദാണ്ഡിയ റാസ് എന്നിവയാണ് ഈ വർഷത്തെ ഉത്സവത്തിന്റെ ഒരു വ്യത്യസ്തമാർന്ന പരിപാടികൾ.
മലബാറിൽ ഇന്ന് വരെ കാണാത്ത മെഗാ ദണ്ഡിയോരാസ്, പീലിക്കാവടി, ആലിൻകീഴിൽ മേളം തുടങ്ങിയവയെല്ലാം പൂരക്കാഴ്ചയിലെ വിസ്മയങ്ങളാകും. ഇരുപത്തിരണ്ടിന് വൈകുന്നേരം ഗജവീരന്മാരുടെ അകമ്പടിയിൽ പാണ്ടിമേളം, മുത്തുക്കുട, ശിങ്കാരി, കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം നടത്തുന്ന താലപ്പൊലി ഘോഷയാത്ര പൂരത്തിന്റെ ആവേശക്കാഴ്ചയാകും.
ജനുവരി ഇരുപത്തി രണ്ടാം തീയതി രാവിലെ ഗുരുവായൂർ ഇന്ദ്രസൻ, ഗുരുവായൂർ ബൽറാം, അതുപോലെ തന്നെ വടക്കേക്കര റാണി എന്നീ മൂന്ന് ആനകൾക്കും മീനങ്ങാടി ടൗണിലൂടെ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു വരവേൽപ്പാണ് ഈ ക്ഷേത്ര കമ്മിറ്റി ഒരുക്കുന്നത്.
ഇരുപത്തിരണ്ടാം തീയതി രാവിലെ മീനങ്ങാടിയിലെത്തുന്ന ഗജവീരന്മാരെ വൻ വരവേൽപ്പോടെയാണ് ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായി അറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ പ്രധാന ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ മൂന്ന് നേരവും നടത്തുന്ന അന്നദാന ചടങ്ങിൽ ജാതിമതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും. News bureau, Meenangadi.